മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കൃഷിഭവനിൽ നിന്നും കുമ്മായം ലഭിക്കാതെ പ്രതിസന്ധിയിലായി തൃത്താല മണ്ഡലത്തിലെ കപ്പൂർ പഞ്ചായത്തിലെ നെൽ കർഷകർ. കൃഷിവകുപ്പ് ഇത്തവണ കുമ്മായം അനുവദിച്ചത് നാമമാത്രമാണെന്നിരിക്കെ അധിക വില കൊടുത്ത് പുറത്തുനിന്നും വാങ്ങേണ്ട ഗതികേടിലാണ് കർഷകർ. ഒരാഴ്ചയ്ക്കുള്ളിൽ ആവശ്യമായ കുമ്മായം ലഭിച്ചില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കർഷകരുടെ തീരുമാനം. മുന്നൂറ് ഹെക്ടർ കൃഷിഭൂമിയുണ്ട് കപ്പൂർ പഞ്ചായത്തിൽ. തൃത്താല ബ്ലോക്കിൽ മാത്രം കുമ്മായം അനുവദിച്ചതാകട്ടെ വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച് ഹെക്ടറിനുള്ളത് മാത്രം. അതായത് ബ്ലോക്കിലെ ഏഴ് കൃഷിഭവനിലേക്ക് കുമ്മായം വീതം വെച്ചാൽ ലഭിക്കുന്നത് ഇരുപത് ഹെക്ടറിനുള്ളത്. ഇതുകൊണ്ട് എന്ത് ഉപയോഗമെന്നാണ് നെൽ കർഷകരുടെ ചോദ്യം.
കാരണം ഇപ്പം എന്നാണ് കൃഷിഭവനിൽ വന്നപ്പോൾ അവർ പറഞ്ഞ് പിന്നെ ഒരു ഏക്കർക്ക് ഇരുന്നൂറ് കിലോ എങ്കിലും പരമാവധി ഇടണം, അത് കിട്ടാൻ മാർഗ്ഗമില്ല, നിങ്ങൾ പുറത്തുനിന്ന് മേടിച്ചോളും പറഞ്ഞു. അവരുടെ കാര്യം കഴിഞ്ഞു. പുറത്തുനിന്ന് ഒരു കിലോ കുമ്മായത്തിന് വില പതിനാറ് റുപ്യാണ് ഒരു കിലോന്. ഒരു പത്ത് കിലോൻ്റെ പാക്കറ്റിന് നൂറ്ററുപത് റുപ്യ. എങ്ങനെ ഞങ്ങൾ മേടിച്ച് കൃഷി, എന്താ അതിന് കിട്ടുന്ന ആനുകൂല്യം നമുക്കറിയാം. ഞങ്ങൾക്കൊക്കെ പെട്ടുള്ളവർക്കൊക്കെ ചോദിച്ചാൽ അറിയാം. പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും കേട് വന്നാൽ ഉടനെ കൃഷി ഓഫീസിൽ പോയി റിപ്പോർട്ട് ചെയ്ത് അവർ പറയും നിങ്ങൾ ഇത്ര ഇട്ടാ, അയ്യോ ഇത്ര ഇട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുമില്ല. ഉം അതന്നെ കാരണം. പിന്നെ അവരത് തിരിഞ്ഞു നോക്കണില്ല. അപ്പൊ ആദ്യം വന്ന് ചോദിക്കുക ഞങ്ങൾ ഇത്ര ഇട്ട് വന്നിരിക്കുക, ഇത്ര ഇട്ട് അവർ തരും. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ട് തന്നില്ല ഇത്തള്. ഭയങ്കര അനാസ്ഥയാണ് കൃഷി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ ഈ മുറവിളി കൂട്ടി കുഴപ്പമായ ഇപ്പോഴും ഇത്തളിന്റെ യാതൊരു കുഴപ്പം.
കൃഷിഭൂമിയിലെ അമ്ലരസം ഒഴിവാക്കുന്നതിനായാണ് കുമ്മായം ഉപയോഗിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ കൃഷിക്കായി നിലം മേഖലയിൽ ഒരുക്കി തുടങ്ങും. ആയതിനാൽ കൂടുതൽ കുമ്മായം അനുവദിച്ചു കിട്ടുന്നതിന് അധികൃതരുടെയും മന്ത്രിയുടെയും ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകണമെന്ന് പള്ളങ്ങാട്ടുചിറ പാടശേഖര സമിതി ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ.
ശേഖരം ദ്രോഹിക്കാനുള്ള നയങ്ങളാണ് ഡിപ്പാർട്ട്മെന്റ്, കൃഷി ഡിപ്പാർട്ട്മെന്റ് ഇതുവരെ എടുക്കുന്നത്. ഞങ്ങൾക്ക് മൂന്ന് വർഷമായി ഇപ്പം നിലവിലെ ഇപ്പം ഈ ഇത്തളിൻ്റെ ഈ ഒരു വിഷയം തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് കിട്ടും ഇപ്പോൾ ഒരു നാമമാത്രമായ എന്തെങ്കിലും ഒരു ഏക്കറ മറ്റേ കൃഷി ചെയ്യുന്നവന് ഇരുന്നൂറ് കിലോ ഇത്തൾ വേണമെന്നാണ് കൃഷിഭവൻ്റെ കണക്ക്. ആ കണക്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരു ഏക്കറക്ക് ഒരു പത്ത് കിലോ പോലും ഇതുവരെ അനുവദിച്ച് തന്നിട്ടില്ല. എന്തെങ്കിലും നാമം മാത്രം എന്തെങ്കിലും തന്നിട്ട് പിന്നെ നമുക്ക് ജനുവരി ഫെബ്രുവരി മാസം ലാസ്റ്റിലൊക്കെയാണ് ആ ബാക്കി ഇത്തൽ വന്നിട്ടുണ്ട് പറയാം. ആ സമയത്ത് നമുക്ക് ഇത്തലിട്ടിട്ട് എന്താ കാര്യം? നമുക്ക് കൃഷി ഇപ്പോൾ അതാ പ്രാരംഭ പ്രവർത്തനം ഇവിടെ തുടങ്ങാൻ നിൽക്കുകയാണ്. തുടങ്ങാൻ നിൽക്കുമ്പോൾ ഇത്തളില്ലാത്ത കാരണം നമ്മുടെ പാടശേഖരത്തിലൊക്കെ സ്തംഭനാണ്. ട്രാക്ടർ ഇറങ്ങിയിട്ടില്ല, പൂട്ടൽ തുടങ്ങിയിട്ടില്ല. ഈ സമയത്തൊക്കെ പൂട്ടൽ തുടങ്ങണം. എന്താ വെച്ചാൽ മഴ പെയ്ത് വെള്ളം വാർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പൂട്ടിയാലാണ് നമുക്ക് ഓണത്തിന് മുന്നേ നടാൻ പറ്റൂ.
കഴിഞ്ഞ വർഷം കിലോഗ്രാമിന് ഒൻപത് രൂപ സബ്സിഡി നിരക്കിലാണ് കുമ്മായം കർഷകർക്ക് നൽകിയിരുന്നത്. പൊതുവിപണിയിൽ കുമ്മായത്തിന് പതിനാറ് മുതൽ ഇരുപത് രൂപ വരെ വിലയുണ്ട്. വലിയ വില കൊടുത്ത് കുമ്മായം വാങ്ങാൻ കർഷകർക്കാവുന്നില്ല. കുമ്മായം ഇട്ടില്ലെങ്കിൽ വിളവിനെ അത് സാരമായി ബാധിക്കുമെന്നും കൃഷി ഇറക്കാൻ സാധിക്കില്ലെന്നും കർഷകർ പറഞ്ഞു.